കല്യാണത്തിനുള്ള ആളാ.
നൈഷു നൈഷു ഈ അന്വേഷണം കൂടെ ബ്രോസ്റ്റ് തിന്നാൻ പോകുന്നതാണല്ലേ? ആർക്കാ ബ്രോസ്റ്റിന് പൂതി? ദാ ഈ കാണുന്ന താത്തക്ക ഉണ്ടോ ബ്രോസ്റ്റിന് പൂതിയായത്? ഈ കാണുന്ന താത്ത ഓസിക്കിട്ട് പോന്നിട്ടോ. അളിയൻ ഇവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഒരു കവറും സിസ്റ്റർ ഉണ്ട്. കമലൊക്കെ കമ്മല് എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ ഞാനൊന്ന് പുതിയ ഞാനിപ്പോ ഒരെണ്ണം എന്താ പുതിയ കമ്മല് ഇത് കാണിച്ചു കൊടുത്തേ. ഈ ഒരെണ്ണം ഇപ്പൊ വാങ്ങി വന്നിട്ടേ ഉള്ളൂ. ഉന്റെ പാപ്പേ. എന്നെ പൊട്ടിച്ച സൗണ്ടാണ് കേട്ടോ കേട്ടത്. എവിടെയല്ല നടുപ്പുറം. നമ്മൾ വീട്ടിന്റെ ഉള്ളിലാണ്. കൈ കഴുകട്ടെ.
ഒരു പാക്കറ്റ്
നമ്മൾ ഏത് ഫുഡ് കഴിക്കുകയാണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് കൈ കഴുകുക. ഈ ആ എന്താ കവറ്?
മരുന്നാണ്.
ആ അളിയൻ കൊണ്ടുവന്ന കവറാണ് ഇത്. നിർബന്ധമായിട്ടും കൊണ്ടുപോകേണ്ടതാണ്. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ടേബിൾ നീക്കാണ്. എട്ട് പേരുണ്ട്, എട്ട് പേർക്കും ഒരുമിച്ച് എടുക്കാൻ. ചോറ.
ഒന്നര വർഷം അല്ലേ? ഒന്നര വർഷം.
Hello guys, welcome or welcome back to my YouTube channel AsnaAshik. ഇന്ന് നമ്മൾ ഒട്ടും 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 പ്ലാൻ ചെയ്യാതെ പോണ ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ വീട്ടിൽ പോയതായിരുന്നു വൈകുന്നേരം. വീട്ടിൽ പോയ സമയത്താണ് താത്തയും മോളും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വീട്ടിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ പിലുവിനെ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ ഈവനിങ് വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിലുവിനെ കൊണ്ടുപോകാണ്ട് പോകുന്നതാണ്. വീട്ടിലെത്തി. അപ്പോൾ അളിയാക്ക ഉണ്ടായിരുന്നു, താത്ത ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്യത്തിന് താത്തൻ്റെ മോൾക്ക് ബ്രോസ്റ്റ് കഴിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര പൂതി, കുറേ നേരമായിട്ട് പറയാൻ തുടങ്ങിയതായിരുന്നു. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാം ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. ഓർഡർ ചെയ്യാൻ ഫോണൊക്കെ എടുത്തതായിരുന്നു. അപ്പോൾ ഓള് പറഞ്ഞു ഓർഡർ ചെയ്യണ്ട, ഓൾക്ക് ഹോട്ടലിൽ പോയി ഇരുന്ന് തന്നെ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ മാറ്റി പിടിച്ച് പടയാണ് പോന്നു. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഫിലിമോളെ കൊണ്ടുവന്നിട്ടില്ല. വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഫിലിമോളെ കൊണ്ടുവരാണ്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സങ്കടം. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഫിലു വേണമെങ്കിൽ എന്നെ കൊണ്ടുപോകാണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് അതിനും കച്ചറ ഉണ്ടാവും. അതെല്ലാം കൊണ്ട് സാധ്യത ഉണ്ട്. എന്തായാലും രണ്ട് ദിവസത്തേക്ക് ഞങ്ങൾ എന്തായാലും പോകുന്നു. അപ്പോൾ ബൈക്കിലാണ് പോന്നിട്ടുള്ളത്. ഞാനും മോനിയാത്തയും കൂടെ ബൈക്കിൽ ഒന്ന് പോന്നു. പിന്നെ മാജി ഉമ്മയും കൂടെ വണ്ടിയിൽ അങ്ങനെ പോന്നു. താത്തയും അളിയൊക്കെ കൂടെ അങ്ങനെ വണ്ടിയിൽ പോന്നു. അങ്ങനെ മൂന്ന് ബൈക്കിലായിട്ട് പോന്നു. അപ്പോൾ ആദ്യം എക്കാപറമ്പിൽ ഫുഡ് കഴിക്കാന്നാണ് വിചാരിച്ചത് കേട്ടോ. ബ്രോസ്റ്റാണ് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്കാപറമ്പ് കുറേ ടൈം പോയതാണ്. അപ്പോൾ വൈറ്റ് ബ്രോസ്റ്റ് ആണെങ്കിൽ ഇവിടെ കൊണ്ടോട്ടി വൈറ്റമില്ലാണ് പോവുക. അപ്പോൾ ഇവിടെ വൈറ്റമില്ലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റ് ഇതിൻ്റെ ആംബിയൻസ് ഞാൻ കാണിച്ചു. വൈറ്റമില്ലിൽ പോകുന്നവർക്കറിയാം, ഫുൾ ഒരു ഫോറസ്റ്റിൽ വന്ന ഒരു ആംബിയൻസ് ആണ് കേട്ടോ. നമുക്ക് ഒരു ഗുഹേൻ്റെ ഉള്ളിൽ. ചിലർക്ക് ഈ ഒരു വൈബ് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ചിലർക്ക് വേണമെങ്കിൽ അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സൈഡിലാണ്. അപ്പൊ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു ലൈറ്റിന്റെ താഴെ വന്നിരിക്കുകയാണ്. ആ ഓലിരുന്ന സൈഡുണ്ട്, ആ സൈഡിൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ക്ലിയർ ഇല്ല. അപ്പൊ ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. സ്വസ്ഥമായിട്ട് ഇൻട്രോ പറയാൻ. പിന്നെ ഇവിടെ തിരക്കൊന്നുമില്ല. ഞങ്ങളും പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പൊ ഇനി ബ്രോസ്റ്റ് വന്നിട്ടില്ല. ബ്രോസ്റ്റ് അറിയാലോ, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കും. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരെ കൊടുത്തിട്ടില്ല, അതിൻ്റെ സങ്കടം നല്ലോണം ഉണ്ട്. കാരണം എക്സ്പെക്ട് ചെയ്തിട്ടല്ല, ആണെങ്കിൽ കൊണ്ടുവരായിരുന്നു. ഇത് പെട്ടെന്നുണ്ടായ ഞാനും കൂടെ എക്സ്പെക്ട് ചെയ്യാത്ത സംഭവമായിരുന്നു. ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ച് പോന്നു. രാവിലെ കല്യാണമുണ്ട്, അപ്പൊ അതിന് നേരത്തെ പോവുകയും വേണം. ഷൂട്ടിങ് കഴിഞ്ഞിട്ട് രാവിലെ പോകാനൊക്കെ വിചാരിച്ച് വന്നതാണ്. ഫിലുവിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് നഴ്സറിയിലെ ടീച്ചേഴ്സിനെ തമ്മിൽ മീറ്റിംഗ് ഉണ്ട്, അപ്പൊ അതിന് പോവാണ്, നാളെ രാവിലെ വരുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പാവം വിശ്വസിച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചാല് അതാണ് കൊണ്ടുവന്നിട്ടില്ല. കാണുന്നുണ്ടാവും അറിയൂല. എന്നെ കൊണ്ടുപോകാണ്ട് പോയില്ലേ, എന്നെ കൊണ്ടുപോകാണ്ട് പോയില്ലേ, എന്നോട് ഞാൻ മിണ്ടൂല, ഇതെന്തിനാ എന്നെ കൊണ്ടുപോകാണ്ട് പോയത്, അതൊക്കെ കേൾക്കാറ് എന്നോട് ചോദിക്കാം. വന്നില്ലേ?
വേഗം ആ ഞാൻ മുകളിലേക്ക്.
അതാണ് ബ്രോസ്റ്റിന്റെ മെയിൻ ആള്, കണ്ടില്ലേ?
അതുപോലെ നിന്നോട് ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞു.
ഇതൊക്കെ ഉണ്ടാവും. ഇനി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഓളെ തീറ്റി കാണും.
അത് ആദ്യം പറഞ്ഞെത്താൻ ചേച്ചി പറഞ്ഞു സ്ട്രോങ് ആയിരുന്നു.
വേറൊരാള് യാക്കാനെ പിന്നെ കാട്ടുന്നില്ല. റോസ്റ്റിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് കേട്ടോ. നൈസ് അതിന് കുറവായിട്ടോ. മോനാക്കാക്ക് പെപ്സി വേണം, ഞങ്ങൾക്ക് സേനപ്പ് വേണം.
ഇനി പോട്ടെ.
ഇതാ ഫുഡ് എടുത്തിട്ട് ഫുഡ് എത്തി. ഫുഡ് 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 അടുത്ത ഇയാളെ ആര് കാത്തിക്കണമെന്നില്ല. ഇവിടെ ഓരോ ഇതൊക്കെ കണ്ടില്ലേ, തുടങ്ങിയത് കണ്ടില്ലേ. ഞാൻ ലെഗ് പീസും സോസും നമ്മുടെ മയോണൈസും നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഇതിലുണ്ടായിരുന്നു. അതൊക്കെ ആരൊക്കെ എടുത്തുണ്ട്. നമ്മുടെ കിഴങ്ങ്,
അടുത്തേക്ക് പോയിട്ട്
നമ്മുടെ ലെഗ് പീസ് ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ നല്ല ചൂടാ.
അത് വേണ്ടേ പറഞ്ഞത്
ഉം കുബൂസ് കണ്ട.
അത് തിന്നിട്ട്
എനിക്കൊന്നും.
വേണ്ട.
ഏയ് അന്റെ കുബൂസ് കഴിക്കേ.
മോന്റെ ബാക്കിയാ.
മാജിന്റെ എല്ലും കൂടി ഇല്ല കേട്ടോ, അത് അടക്കി തിന്നോ.
ഞാൻ
ഒന്നുള്ളൂ, മൂന്ന് പീസ് തിന്നണ, അതിൽ ഒരു എല്ലേ ബാക്കിയുള്ളൂ, ബാക്കി രണ്ടെണ്ണം തിന്നു. പിന്നെ ആ കാണുന്ന പ്ലേറ്റ് ഒന്നും കാര്യമായതല്ല കേട്ടോ, വേറെ ഉള്ളവർക്ക് കൊടുത്തതാണ്, കുട്ടികളെ തിന്ന് കാര്യമായതല്ല. ഇവിടെ ഒരുപാട് കമ്മൽസ് ഉണ്ട്. ഇതൊക്കെ ബട്ടർഫ്ലൈ ഇയറിങ്സ് ആണ് കേട്ടോ. ഉമ്മി മാജിയുടെ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് ഭംഗിയുണ്ടല്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ്? പച്ച എനിക്ക് ഇഷ്ടമായില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഭംഗി. ഇവിടെ സ്റ്റോൺസിന്റെ കമ്മൽ ഒരുപാട്. ഇത് വലിയ റിങ് ആണ് ഇതിന്. ഏ നല്ല ഭംഗിയുണ്ട്. അതിന്റെ വൈറ്റ്, ആ അതിന്റെ വൈറ്റ്. ആർക്കും വരുമ്പോ കമ്മല് വേണ്ടി. ആ കമ്മല് വാങ്ങാൻ വേണ്ടി എപ്പോഴും കൊണ്ട് ഒരുങ്ങണം. ഒരു കമ്മല് പോലും ഇതുവരെ വാങ്ങിയില്ല. മാജി മാജിക്ക് നോക്കുന്നുണ്ട്, ഉമ്മ അമ്മാക്ക് നോക്കുന്നുണ്ട്. നൈസ് നൈസ് പാക്കറ്റില് പോക്കറ്റിൽ ഇട്ട് നോക്കിക്കോ.
പിന്നെ ആന്റിനോടാ ചോദിച്ചത്, നിന്നോടല്ല.
ഇത് വാങ്ങിക്കോ മാജി.
ഞാൻ ചോദിച്ചു ഇരുപതുള്ളൂ.
ആ അത് ട്രയാങ്കിളാ. എനിക്കിത് ഇഷ്ടായി. ആ നല്ല ഭംഗി. അത് ബ്ലാക്ക് ആയിട്ട് അത്ര ഭംഗി. ആ രാത്രി നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് ഭയങ്കര വലിയ ഇയറിങ്സ് ആണ് കേട്ടോ. ഇത് ഇത് വെറൈറ്റി വേറെ. ഇത് ഭയങ്കര ഇവിടൊക്കെ ഭയങ്കര വലുതൊക്കെ ഉണ്ടെടാ. ആ നൈസ് കാണിച്ചെന്ന്. ഇവിടെ ദാ വേറൊരു വെറൈറ്റി. ഇവിടെ അതിനേക്കാളും ജിമിക്കൊക്കെ ഉള്ളത്. ഉം.
കേടൊക്കെ അനുസരിച്ച് ഇടാനോ.
കമ്മല് നോക്കിന്നല്ലാണ്ട് വാങ്ങിയില്ല. കൊറേ കമ്മലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ താത്ത പോയി. അപ്പൊ നമ്മൾ പോവാണ്. ബ്രോസ്റ്റ് ഒക്കെ തിന്നു കഴിഞ്ഞു.